ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyumVeedu ഇപ്പോ ആ ഒരു കേസ് ജയിക്കാനായിട്ട് രണ്ട് കൂട്ടരും നല്ല പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുവാണ്. മറുസൈഡില് എങ്ങനെയെങ്കിലും രാധാമണി വാരസ്യാരെ കണ്ടുപിടിക്കണം, ജാനകിയെയും അഭിയെയും തോൽപ്പിക്കണം, എന്നിട്ട് എന്റെ അച്ഛനെ ഈ ഒരു കേസിൽ ജയിപ്പിക്കണം എന്ന് അപർണ വിചാരിക്കുവാണ്. വിചാരിക്കുക മാത്രമല്ല, അതിനു വേണ്ടിയിട്ട് അപർണ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുവാണ്. എന്നാൽ തന്റെ അച്ഛൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ തെറ്റിന്റെ ശിക്ഷയായിട്ടാണ് എല്ലാവരും കൂടി അച്ഛനെ ജയിലിൽ കോടതിയിൽ ഏറ്റാനായിട്ട് പോകുന്നത് എന്ന് അപർണ തിരിച്ചറിയുന്നില്ല. മറുവശത്ത് തന്റെ അച്ഛനാണെന്ന് പോലും ലോകത്തോട് വിളിച്ചു പറയാനായിട്ട് ആഗ്രഹിക്കാത്ത ജാനകി അതുകൊണ്ട് തന്നെ തന്റെ അമ്മയാണ് ഇതെന്ന് രാധാമണി വാരസ്യാർ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പകരം തനിക്കറിയാവുന്ന ഒരു സ്ത്രീക്ക് ഇങ്ങനൊരു കാര്യം നടന്നപ്പോ ആ ഒരു തെറ്റ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുത്ത് രാധാമണിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് മറ്റുള്ളവരുടെ കണ്ണില്. എന്നാൽ തന്റെ അമ്മയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുക, തമ്പിയെ പൂട്ടുക, ഇതൊരൊറ്റ ലക്ഷ്യം മാത്രമേ ജാനകിക്കുള്ളൂ. എന്നാൽ ഈ ഒരു പോരാട്ടത്തില് ആരായിരിക്കും ജയിക്കാൻ പോകുക? സത്യത്തിന്റെയും നീതിയുടെയും കൂടെ നിൽക്കുന്ന നിരഞ്ജനയും ജാനകിയും അഭിയും രാധാമണിയും ഒക്കെയാണോ ജയിക്കാൻ പോകുന്നത്? അതോ തെറ്റിന്റെയും കപട സ്നേഹം അല്ല, അത് മാത്രമല്ല ഒരുപാട് ചതിയും ക്രൂരതകളും ചെയ്ത തമ്പിയെ അത്രത്തോളം വിശ്വസിക്കുന്ന മകളായ അപർണയുടെയും പിന്നെ എല്ലാ തെറ്റുകളും ചെയ്തു കൂട്ടുന്ന അജയുടെയും പക്ഷമാണോ ജയിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ കേസ് ഇങ്ങനെ നല്ല പോരാട്ടമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എങ്ങനെ ഇനി ഈ കേസ് ജയിക്കാൻ പറ്റും, കേസിന്റെ രീതി എങ്ങനെയാണ് എന്നൊക്കെ അജയ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അപ്പൊ അപർണയോട് അതിനെപ്പറ്റി പറയുന്നുണ്ട്. മുൻപ് ഇതുപോലത്തെ കുറെ കേസുകൾ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനത്തെ കേസുകളില് അതിന്റെ ഇരിപ്പോശ എങ്ങനെയായിരുന്നു എന്നൊക്കെ കണ്ടുപിടിക്കാനായിട്ട് അജയ് ഒരുപാട് റിസർച്ച് ചെയ്തു, ഒരുപാട് വായിച്ചു നോക്കി, ഒരുപാട് കണ്ടെത്തി. അതിലെല്ലാം കേസ് വിജയിക്കുകയാണ് ചെയ്തത്. എന്നാൽ അതിലൊന്നും തന്നെ കള്ളസാക്ഷികളെ കൊണ്ടുവരികയല്ല, പകരം ശരിയായിട്ടുള്ള സാക്ഷികളെയാണ് അവർ കൊണ്ടുവന്നത് എന്നും അജയ്ക്ക് ആ പല പല കേസുകൾ റെഫർ ചെയ്തപ്പോൾ മനസ്സിലായി. അത് അപർണയോട് പറയുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് അമല് വന്നത്. അപ്പൊ അമല് അപർണയോട് പറയുന്ന കാര്യങ്ങളൊക്കെ അമല് കേൾക്കുന്നുണ്ട്. അപ്പൊ അമല് പറയുന്നത് ഈ കേസ് കെട്ടിച്ചമച്ചത് അല്ല, ശരിയായിട്ടുള്ള സാക്ഷിയാണ്, ശരിയായിട്ടുള്ള കേസ് തന്നെയാണ് എന്ന് അമല് വാദിക്കുന്നുണ്ട്. എന്നാൽ മറുവശത്ത് ഇത് കെട്ടിച്ചമച്ച കേസാണെന്ന് പറഞ്ഞുകൊണ്ട് അജയും അപർണയും വാദിക്കുമായിരുന്നു. അങ്ങനെ ഇതെല്ലാം കേട്ടിങ്ങനെ സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം അജയോട് അമൽ ഒരു കാര്യം ചോദിച്ചു. അജയേട്ടന് തോന്നുന്നുണ്ടോ ജാനിയേട്ടത്തി ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് അജയേട്ടന് തോന്നുന്നുണ്ടോ? ഇത് ശരിയായിട്ടുള്ള രീതിയിലുള്ള കേസല്ല, കള്ള കേസാണെന്നും കള്ളസാക്ഷികളെയാണ് കൊണ്ടുവരുന്നത് എന്നൊക്കെ അജയേട്ടന് തോന്നുന്നുണ്ടോ എന്ന് തിരിച്ച് അമല് ചോദിച്ചു. അപ്പൊ അജയ് പറഞ്ഞത് ഇത് 25 വർഷങ്ങൾക്ക് മുന്നേയുള്ള കേസാണ്, ഒരു കാരണവശാലും ഈ കേസ് ജയിക്കാൻ പോകുന്നില്ല. പിന്നെ ഈ കേസ് ജയിക്കാൻ പോകുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഇത് കള്ളക്കേസാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പകരം ശരിയായിട്ടുള്ള അല്ലെങ്കിൽ നടന്ന സംഭവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് അമലിനോട് അജയ് പറഞ്ഞു. എന്നാൽ ഈ നിങ്ങൾ ഇത് ഒന്ന് കുറിച്ച് വെച്ചോളൂ, ഒരു കാരണവശാലും നിങ്ങൾ ഈ കേസ് ജയിക്കാൻ പോകുന്നില്ല. ഈ കേസിൽ ജയിക്കുക അജയ് ഇത് അഭിയേട്ടനും ജാനിയേട്ടത്തിയും തന്നെയായിരിക്കും എന്ന് അമലും വാദിച്ചു. ഈ സംസാരങ്ങൾ നടക്കുന്നതിന്റെ ഇടയിൽ മഞ്ജു ചായയും കൊണ്ടുവന്നു. അപ്പൊ ചായ കൊണ്ടുവന്നപ്പോ അത് അമൽ എടുക്കുകയും എന്നിട്ട് നിരഞ്ജന ഏട്ടത്തിയും ഇതേപോലെ തന്നെ കേസിന്റെ കാര്യങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഞാൻ ഏട്ടത്തിക്ക് ചായ കൊണ്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞ് മഞ്ജുവിന്റെ കയ്യിൽ നിന്നും ചായ എടുത്തുകൊണ്ട് അമല് മുകളിലോട്ട് പോകുവാണ്. എന്നാൽ ആ സമയത്തും അജയോട് അപർണ ചോദിക്കുന്നുണ്ട്, ഈ കേസ് ജയിക്കുമോ അല്ലെങ്കിൽ ജയിക്കാൻ സാധ്യതയുണ്ടോ? എന്നാൽ അജയ് ഉറപ്പിച്ചു പറഞ്ഞു ഈ കേസ് ജയിക്കും, അങ്ങനെ സാക്ഷികളെ കൊണ്ടുവരാൻ പറ്റത്തില്ല, 25 വർഷങ്ങൾക്ക് മുന്നേയുള്ള കേസ് ആയതുകൊണ്ട് തന്നെ സാക്ഷികൾ വരാൻ സാധ്യതയില്ല. പിന്നെ നമുക്ക് ഒരു ജയിക്കാനായിട്ട് സാധ്യത എന്ന് പറയുമ്പോൾ സക്കീർ ഹുസൈനും പിന്നെ ഉണ്ണിത്താൻ വക്കീലും കൂടി ചേർന്നിട്ട് ഒരുപാട് കള്ളസാക്ഷികളെ കൊണ്ടുവരും. ആ കള്ളസാക്ഷികളെ നമ്മൾ വിലക്കെടുക്കുകയും എന്നിട്ട് അവര് കൂറുമാറുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ കേസ് ജയിക്കും എന്ന് അജയും അപർണയോട് പറഞ്ഞു. ഇതിനിടയിൽ അജയെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട്, അതായത് നിരഞ്ജനയുടെയും ഹണി റോസിന്റെ ഒക്കെ പേര് പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടും തന്റെ പക്ഷത്തോട്ട് നിർത്താനായിട്ട് അപർണ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിരഞ്ജനയുടെ അടുത്ത് ചെന്ന് അമല് ചായ കൊടുത്തതിന് ശേഷം അമല് സംസാരിക്കുന്നുണ്ട്. താഴെ ഇതിനെപ്പറ്റി ഒരുപാട് ഗൂഢാലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ കേസ് ജയിക്കാനായിട്ടുള്ള ഗൂഢാലോചനകൾ താഴെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് അമല് പറഞ്ഞപ്പോൾ നിരഞ്ജനയ്ക്ക് ഒരുപാട് അത്ഭുതം തോന്നി. അമൽ എന്ന് പറയുമ്പോൾ ഒരാളുടെയും പക്ഷം പിടിക്കത്തില്ല, ശരി ഏതാണോ അതിന്റെ കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ, ആരോടും ശത്രുതയില്ല, ആരോടും വാശിയോ ദേഷ്യമോ ഇല്ല, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കും. അപ്പൊ അവര് തന്നോട് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അമൽ തിരിച്ചൊന്നും ചെയ്യാതെ തന്നെ അവരെ സ്നേഹിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അതുവഴി അവരുടെ മനസ്സ് കീഴടക്കാൻ സാധിക്കും എന്ന് അമൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ നിരഞ്ജന പറയുന്നുണ്ട്. ഇതിന്റെ കൂട്ടത്തില് ഈ കേസ് എങ്ങനെയെങ്കിലും ജയിക്കണം, അതിനു വേണ്ടിയിട്ട് അവർ ഏതൊരറ്റം വരെയും പോകുമെന്നും നിരഞ്ജനയും പറഞ്ഞു. എന്നാൽ അമല് തിരിച്ച് നിരഞ്ജനയോട് ഒരു കാര്യം ചോദിച്ചു. ഏട്ടത്തി, ഈ കേസ് ജയിക്കാനായിട്ട് തമ്പിയുടെയും ജാനിയേട്ടത്തിയുടെയും തമ്പിയുടെയും DNA DNA test നടത്തിയാൽ പോരെ, അതിന് ആ ഒരു DNA test നടത്തുമ്പോൾ തന്നെ നമുക്ക് സത്യം എന്താണെന്ന് മനസ്സിലാവത്തില്ലേ, പിന്നെ ഈ കേസ് ജയിക്കുമെന്ന് നമുക്ക് ഇങ്ങനെ വേവലാതിപ്പെടേണ്ട കാര്യമില്ലല്ലോ എന്ന് അമൽ ചോദിച്ചു. എന്നാൽ അങ്ങനെ നമുക്ക് DNA test നടത്താൻ പറ്റത്തില്ല അമലെ, അതിന് ഒരുപാട് നിയമവശങ്ങളുണ്ട്. ഇപ്പോ ജാനിയേട്ടത്തി തന്റെ അച്ഛനാണ് തമ്പിയെന്നും അത് തെളിയിക്കാനായിട്ട് DNA test വേണമെന്ന് നമ്മൾ കോടതിയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിന് തമ്പിയും വഴങ്ങണം. അങ്ങനെ തമ്പിയും വഴങ്ങിയാൽ മാത്രമേ ഈ DNA test നടത്താനായിട്ട് സാധിക്കത്തുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ DNA test നടത്താൻ പറ്റത്തില്ല എന്നും കോടതി അത് തള്ളുകയും ചെയ്യും. പിന്നെ DNA test നടത്താനായിട്ട് തമ്പി മുന്നോട്ട് വരണം, എങ്കിൽ മാത്രമേ നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതില് ഒരുപാട് നിയമവശങ്ങളുണ്ട്. തമ്പിക്ക് ഇത് താല്പര്യമില്ല, പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിക്ക് ഒരുപാട് ഫോഴ്സ് ചെയ്യാനും പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ രാധാമണി വാരസ്യാരുടെ കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ രാധാമണി വാരസ്യാരെ തമ്പി പീഡിപ്പിച്ചു എന്നും അങ്ങനെ ഒരുപാട് ഉപദ്രവിച്ചു എന്നും രാധാമണിക്ക് ജനിച്ച മകളാണ് ജാനകി എന്നൊക്കെ കോടതിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇങ്ങനെ ഈ കേസ് ശരിയായിട്ടാണ് കേസ് ഉള്ളത്, ഈ കേസ് ശരിയാണ് എന്ന് കോടതിക്ക് ബോധ്യമായി കഴിഞ്ഞാൽ കോടതി തന്നെ DNA test നടത്താനായിട്ട് ഉത്തരവിടും. അങ്ങനെ ഉത്തരവിട്ട് കഴിഞ്ഞാൽ പിന്നെ തമ്പിക്ക് പിന്മാറാൻ പറ്റത്തില്ല, തമ്പിക്ക് അതിൽ നിന്നും ഒഴിഞ്ഞ് മാറാൻ പറ്റത്തില്ല എന്ന് കൂടി നിരഞ്ജന പറഞ്ഞു. അതുകൊണ്ട് തന്നെ കേസ് ജയിക്കാനായിട്ട് നിരഞ്ജനയും എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും ജാനകിക്ക് സങ്കടം എന്ന് പറയുമ്പോ രാധാമണി വാരസ്യാര് ഒരുപാട് ഒരുപാട് വേദനകൾ അനുഭവിച്ചു കഴിഞ്ഞു, ഒരുപാട് വേദനകൾ അനുഭവിച്ചു. ഇനി എന്റെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, എന്നിട്ട് എന്റെ അമ്മയുടെ ചികിത്സകൾ നടത്തണം, ചികിത്സ നടത്തി എന്റെ അമ്മയ്ക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല. എന്റെ അമ്മ ഇത് എല്ലാവരുടെയും മുന്നിൽ സന്തോഷത്തോടു കൂടി ജീവിക്കണം. അമ്മ കഷ്ടതകൾ അനുഭവിച്ചത് കൊണ്ട് തന്നെ ഇനി അമ്മ കഷ്ടതകൾ അനുഭവിക്കാൻ പാടില്ല എന്ന് ജാനകി ആഗ്രഹിക്കുന്നുണ്ട്. രാധാമണി വാരസ്യാരെ വീണ്ടും ട്രീറ്റ്മെന്റ് ആശുപത്രിയിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് നടത്താനായിട്ടും രാധാമണിയുടെ ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടും അഭിയും ജാനകിയും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം അജയ് നേരെ ഉണ്ണിത്താൻ വക്കീലിനെ കാണാനായിട്ട് പോയി. ഉണ്ണിത്താൻ വക്കീലിനെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. അപ്പോഴും നിരഞ്ജന ഈ കേസ് ഏറ്റെടുത്തതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ആദ്യം ഈ കേസ് ഏറ്റെടുത്തപ്പോ നിരഞ്ജനെ പിന്തിരിപ്പിക്കാനായിട്ട് ഉണ്ണിത്താൻ വക്കീൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സാധിച്ചില്ല. പകരം അന്ന് നിരഞ്ജനെ പിന്തിരിപ്പിക്കുകയും ഒരുപാട് ശ്രമിച്ചുവെങ്കിലും നിരഞ്ജന തന്നെ ശത്രുപക്ഷത്ത് നിർത്തുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോ ഞാൻ സത്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ, തമ്പിയുടെ വക്കീല് നീയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നിരഞ്ജനയ്ക്ക് ഒരു ശരിയായിട്ടുള്ള ഒരു ബന്ധമായിരുന്നില്ല നീ.
നീയും നിരഞ്ജനയുമായിട്ടുള്ള വിവാഹബന്ധം വേർപ്പെടുത്താനായിട്ട് ഞാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ അത് സാധിച്ചില്ല. എന്നാൽ ഈ കേസ് നീ ഏറ്റെടുത്തതോടു കൂടി തന്നെ ആ ഒരു ശ്രമം വിജയിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഈ കേസ് ജയിക്കുന്നതോടുകൂടി നിന്റെയും നിരഞ്ജനയുടെയും ബന്ധം തന്നെ ഇവിടെ വേർപിരിയുകയും നിങ്ങളുടെ ഡിവോഴ്സ് ഞാൻ നടത്തുകയും ചെയ്യും എന്ന് ഉണ്ണിത്താൻ വക്കീല് വെല്ലുവിളിച്ചു. എന്നാൽ അജയ് പറയുന്നത് ഞാൻ ഈ കേസ് ജയിക്കും, അങ്ങനെ കേസ് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ണിത്താൻ വക്കീൽ എന്ത് ചെയ്യുമെന്നാണ് അജയുടെ ചോദ്യം. അജയ് വിശ്വസിക്കുന്നുണ്ട് താൻ ഈ കേസ് ജയിക്കുമെന്ന്. കാരണം അജയ്ക്ക് ഇതിന്റെ പിന്നിൽ നടന്ന സത്യം എന്താണെന്ന് അജയ്ക്ക് അറിയത്തില്ല. ഓരോ നിമിഷവും അപർണയോടും അമലിന് ഒരുപാട് ഇഷ്ടമുണ്ട്. അപർണയുടെ ആ ഒരു ദേഷ്യവും വാശിയൊക്കെ മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ അപർണയ്ക്കും അമലിനോട് ഒരുപാട് ഇഷ്ടമുണ്ട്. എന്നാൽ ഇതിന്റെ പിന്നിലെ സത്യം എന്താണെന്ന് അവരാരും അറിയുന്നില്ല. പലവട്ടം ഉണ്ണിത്താനും അജയോട് തുറന്നു പറയാനായിട്ട്, അജയുടെ വെല്ലുവിളിയൊക്കെ കണ്ടപ്പോ ഉണ്ണിത്താൻ സത്യം തുറന്നു പറയാനായിട്ട് വിചാരിച്ചു. പക്ഷെ അങ്ങനെ സത്യം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഉണ്ണിത്താനും അറിയാം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ നിരഞ്ജനയ്ക്കൊപ്പം അജയ് നിന്നാലോ, അങ്ങനെയാണെങ്കിൽ വീണ്ടും തന്റെ ശ്രമങ്ങൾ പരാജയപ്പെടും. അതുകൊണ്ട് അവർ രണ്ടുപേരും ശത്രുപക്ഷത്ത് തന്നെ നിൽക്കണം, എങ്കിൽ മാത്രമേ താൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്താൻ പറ്റും എന്ന് ഉണ്ണിത്താൻ വിശ്വസിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ അപർണ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന സമയത്താണ് സേനനും അവിടേക്ക് വന്നത്. അപ്പൊ സേനൻ വന്ന് കേസിന്റെ കാര്യങ്ങളൊക്കെ അപർണയോടും തമ്പിയോടുമായിട്ട് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്ത് തന്നെ സേനൻ പറയുന്നുണ്ട്, ഇവിടെ ജാനകിയും അഭിയും അല്ല കളത്തിൽ ഇറങ്ങി നിൽക്കുന്നത്, ഉണ്ണിത്താനും സക്കീർ ബായുമാണ് കളത്തിൽ ഇറങ്ങി നിൽക്കുന്നതെന്നും അവരാണ് കേസിനെ പറ്റിയും സാക്ഷികളെ പറ്റിയൊക്കെ അന്വേഷിക്കുകയും കൊണ്ടുവരികയും ചെയ്യുന്നതെന്ന് പറഞ്ഞു. എന്നാൽ അപർണ സേനനോട് പറഞ്ഞത്, ഇതില് രാധാമണി വാരസ്യാർ എന്ന് പറയുന്ന സ്ത്രീ ഇങ്ങനെ ഒരു ആ കമ്പനിയിൽ, അന്ന് ഉണ്ടായിരുന്ന കമ്പനിയിൽ വെച്ചിട്ട് ഒരു അപകടം സംഭവിച്ചു, അവർക്ക് അവരെ പീഡിപ്പിക്കപ്പെട്ടു എന്നും അവരെ ഒരുപാട് വേദനകൾ അനുഭവിച്ചു എന്നൊക്കെയാണ് കേസ്. രാധാമണി വാരസ്യാറിനെ കണ്ടുപിടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ കേസ് നമുക്ക് ജയിക്കാൻ പറ്റുമെന്ന് അപർണ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ തമ്പിക്ക് മാത്രമേ അറിയാവൂ രാധാമണി വാരസ്യാറെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തമ്പിയുടെ കള്ളത്തരങ്ങൾ പൊളിയുമെന്ന്, തമ്പി അടപടലം പൂട്ടുമെന്ന്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരെ ബൈ.